നാലാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് രണ്ടാനമ്മയുടെ ക്രൂരമർദ്ദനം. നൂറനാട് ആദിക്കാട്ടുകുളങ്ങരയിലാണ് സംഭവം. മുഖത്തും കാലിലും മർദ്ദനമേറ്റ വിദ്യാർത്ഥിനിയെ അടൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നൂറനാട് പോലീസ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി.
നൂറനാട് ആദിക്കാട്ടുകുളങ്ങരയിലാണ് നാലാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് രണ്ടാനമ്മയുടെയും പിതാവിന്റെയും ക്രൂരമർദ്ദനമേറ്റത്. ആദിക്കാട്ടുകുളങ്ങര കഞ്ചുകോട് പൂവണ്ണം തടത്തിൽ അൻസറും രണ്ടാം ഭാര്യയും ചേർന്നാണ് കുട്ടിയെ മർദ്ദിച്ചത്. സംഭവത്തിൽ നൂറനാട് പോലീസ് കേസെടുത്തു. കുട്ടി സ്കൂളിലെത്തിയപ്പോൾ ശരീരത്തിൽ ചുവന്ന പാടുകൾ കണ്ട അധ്യാപകർ വിവരം ചോദിച്ചപ്പോഴാണ് കാര്യങ്ങൾ പുറത്തുവന്നത്.
മോൻ എന്നിട്ട് പറ, ചെയ്തൊക്കെ പറ, ഇതിനകത്തൂടെ പറ.
പറ ചെയ്ത് മോൻ പറ.
വീഡിയോ ആണോ? എന്നെ എൻ്റെ വാപ്പി ഇന്നലെ ഈ
അല്ല, ഇന്നലെ അവളെന്തോ മുടിക്ക് കുത്തി പിടിച്ചോണ്ട് പോയെന്ന്.
അതല്ല, ഇന്നലെ എന്നെ അമ്മ പറഞ്ഞില്ലേ, കതക് തുറന്നിട്ട് എന്നെ അടിക്കുന്നൊക്കെ സൗണ്ട് കേട്ട് ഇറങ്ങി വരാൻ വേണ്ടി പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ ഞാൻ കതക് തുറന്നപ്പോൾ എന്നെ മുടിക്ക് കുത്തി പിടിച്ചോണ്ട് പോയി. പിന്നെ വാപ്പ എടുത്ത് കുറേ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഈ ചെള്ള എൻ്റെ രണ്ടടി തന്ന്, ഈ ചെള്ള ഒരടിയും തന്നു.
മൂന്നടി അടിച്ചോ?
രണ്ടാനമ്മയും പിതാവും ചേർന്ന് മർദ്ദിക്കാറുണ്ടെന്ന് കുട്ടി അധ്യാപകരോട് പറഞ്ഞു. തുടർന്ന് അധ്യാപകർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് കുട്ടി. നോട്ട്ബുക്കിൽ എഴുതിയ അനുഭവക്കുറിപ്പിൽ വേദന നിറഞ്ഞ കാര്യങ്ങളാണ് കുട്ടി എഴുതിയിരിക്കുന്നത്. രണ്ടാനമ്മ ചെറിയ കാര്യത്തിനു പോലും കുട്ടിയെ ഉപദ്രവിക്കാറുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. അനിയനുമായി വഴക്കിട്ടപ്പോൾ അമ്മ വായയുടെ ഭാഗത്ത് അടിച്ചു. വാപ്പിയും ഉമ്മിയും എന്നോട് ക്രൂരതയാണ് കാണിക്കുന്നത്. വീട് വെച്ചിട്ട് 2 മാസം മാത്രമേ ആയുള്ളൂ. അപ്പോഴേക്കും എന്നെ പേടിപ്പിക്കുകയും വിരട്ടുകയുമാണ് എന്നെല്ലാമാണ് കുട്ടി എഴുതിയിരിക്കുന്നത്. കുട്ടിയുടെ മൊഴി നൂറനാട് പോലീസ് രേഖപ്പെടുത്തി. തുടർന്ന് കുട്ടിയെ അടൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Charummood.